ജീവനക്കാരെ വഞ്ചിച്ച്, ജീവനക്കാരെ വഞ്ചിച്ച്, ബജറ്റിലൂടെ വഞ്ചിച്ച്, ബജറ്റിലൂടെ വഞ്ചിച്ച്.
സംസ്ഥാന ബഡ്ജറ്റിൽ പ്രതിഷേധിച്ച് Kerala Gazetted Officers Union secretariat march നടത്തി. സംസ്ഥാന ബഡ്ജറ്റിൽ ജീവനക്കാരെയും അധ്യാപകരെയും വഞ്ചിച്ചുവെന്നാരോപിച്ച് Kerala Gazetted Officers Union KGOU secretariat march നടത്തി. March KPCC general secretary advocate G Subodhan ഉദ്ഘാടനം ചെയ്തു.
KGOU, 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 KGOU സിന്ദാബാദ്, KGOU സിന്ദാബാദ്.
വളരെയേറെ പ്രതീക്ഷകൾ നമ്മളൊക്കെ വെച്ചിരുന്ന ആ ബഡ്ജറ്റ് ഇന്ന് പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. പ്രതീക്ഷകളുടെ ഒരു അറ്റത്ത് പോലും ലവലേശം തൊട്ടില്ല എന്ന് മാത്രമല്ല, ഒരു അപകടകരമായ ഒരു ബഡ്ജറ്റാണ് ഇന്ന് ധനമന്ത്രിയും ഗവൺമെന്റും നിയമസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. 19% DA കുടിശ്ശിക ഉള്ളപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഒരു ഗഡു DA ആണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ആ ആനുകൂല്യം തന്നെ കിട്ടണമെങ്കിൽ ജൂൺ മാസത്തിന് ശേഷമാണ്, മെയ്ക്ക് ശേഷം. ചില ആനുകൂല്യങ്ങൾ എന്ന് വാക്കാൽ പറയുകയും അവയൊക്കെ PF-ൽ ലയിപ്പിക്കും, അങ്ങോട്ട് ലയിപ്പിക്കും, ഇങ്ങോട്ട് ലയിപ്പിക്കും എന്ന് പറഞ്ഞ് ജീവനക്കാരെ ഒരു വട്ടം കൂടി കളിപ്പിക്കുന്ന ഒരു ചതിയൻ ബഡ്ജറ്റാണ് ഇന്ന് ഗവൺമെന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 64,000 കോടി രൂപ ജീവനക്കാർക്ക് ഈ സർക്കാർ അവകാശപ്പെട്ടത് നൽകാനുണ്ട്. തത്വത്തിൽ ചുരുക്കി പറഞ്ഞാൽ സർക്കാർ അധികാരത്തിന്റെ ഗർവിൽ ജീവനക്കാരെ ഭീഷണികളാക്കി ബന്ദികളാക്കുന്ന ഒരു നടപടിക്രമത്തിലേക്കാണ് ഈ ബഡ്ജറ്റിന്റെ അവതരണത്തോടുകൂടി സർക്കാർ ഒരിക്കൽ കൂടെ പോയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇവിടെ നിസാമുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ക്ഷേമ പെൻഷനിൽ വർദ്ധിപ്പിക്കും വർദ്ധിപ്പിക്കുമെന്ന് ഞങ്ങളൊക്കെ ധരിച്ചു. ഒരു രൂപ പോലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകും. എന്താണ് ഈ ബഡ്ജറ്റിലൂടെ ധനകാര്യമന്ത്രി ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വളരെ വലിയൊരു കൂട്ടം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് ജനങ്ങളുടെയും ജീവനക്കാരുടെയും മുമ്പിൽ നിന്നും തടിയൂരുന്ന ഒരു കാപട്യം നിറഞ്ഞ ഒരു സർക്കാരായി, ബഡ്ജറ്റായി ഇത് മാറിയിരിക്കുകയാണ്.
മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത അനുസരിച്ച് ഈ ബജറ്റിൽ ആനന്ദിക്കാനായി, ആശ്വാസം കണ്ടെത്തുവാനായി യാതൊന്നുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പൊതുജനങ്ങളെ സംബന്ധിച്ച് സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഇവിടുത്തെ പൊതുസമൂഹത്തിന് പെൻഷൻ, ആശ്വാസ പെൻഷനുകളിൽ വർധന വരുത്തുമെന്ന് പറഞ്ഞെങ്കിലും അതിനകത്ത് യാതൊന്നുമില്ല എന്ന് ഇന്നത്തെ ബജറ്റിൽ നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെയാണ് ജീവനക്കാരുടെ വിഷയത്തിൽ. പൊതുസമൂഹത്തിനോട് എന്ത് നിലപാടെടുക്കുന്നുവോ അതേ നിലപാട് തന്നെയാണ് ഈ സർക്കാരിന് ജീവനക്കാരോടും എടുക്കാനുള്ളത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട്, ജീവനക്കാർക്ക് നൽകുവാനുള്ള കുടിശ്ശിക, പുതിയ ആനുകൂല്യങ്ങൾ ആവശ്യപ്പെടുകയല്ല, പുതിയ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒരു സമരവും ഞങ്ങൾ നടത്തുന്നില്ല. ഈ കഴിഞ്ഞ 7-8 വർഷമായിട്ട് നിലവിലുള്ള ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നതിനെതിരെ, ഈ സർക്കാരിനെതിരെ തുടർച്ചയായി സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് ഈ സംസ്ഥാനത്തെ ജീവനക്കാരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ സർക്കാർ.
ഇതിനെതിരെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സടകുടഞ്ഞെഴുന്നേറ്റ് സമരരംഗത്ത് ശക്തമായി നിന്ന് ഈ കാപാലിക സർക്കാരിന്റെ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയെയും റോഡിലും വീട്ടിലും നാട്ടിലും തടഞ്ഞു നിർത്തുവാനുള്ള ആർജവം നമുക്ക് കാണിക്കേണ്ടിയിരിക്കുകയാണ്.